എന്റെയും പ്രിയങ്കനായ അധ്യക്ഷൻ യു ഡി എഫിന്റെ ചെയർമാൻ ശ്രീ കെ എം സലീം അവറുകൾ കൺവീനർ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ അബ്ദുൾ മജീദ് അതുപോലെ ഇന്നത്തെ നമ്മുടെ ഈ ഉപവാസ സമരത്തിന്റെ സമാപനം ഉദ്ഘാടനം എത്തിയിട്ടുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ എന്റെ പ്രിയങ്കനായ സുഹൃത്ത് മതേതര കേരളത്തിന്റെ യുവമുഖവുമായിട്ടുള്ള ശ്രീ വി ടി ബൽറാം അവറുകൾ ഇവിടെ മുമ്പ് സംസാരിച്ച മുഖ്യ പ്രഭാഷണം നടത്തിയ എന്റെ വ്യുമാന്യ സുഹൃത്ത് ശ്രീ ശ്രീ മറ്റ് വിശിഷ്ടാതിഥികൾ പ്രിയമുള്ള സഹപ്രവർത്തകരുടെ സുഹൃത്തുക്കളെ ഞാനൊരു പ്രസംഗത്തിന് വേണ്ടി നിൽക്കുന്നില്ല ഞാനൊരു പ്രസംഗത്തിന് വേണ്ടിയിട്ടല്ല ഞാനിപ്പോ ഇങ്ങോട്ട് വന്നു ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം സിഐഎ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായത് വളരെ വേദനയോടും വിഷമത്തോടും കൂടിയാണ് നമ്മൾ ആ വാർത്ത ശ്രമിച്ചത് കാരണം നമ്മൾ നമ്മുടെ സർവശക്തി ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ച ഒരു നിയമം കേരളത്തിലെ ഉന്നത നീതിപീഠം കോടതിയിൽ ഈ നിയമം വെറുതെയിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കില്ല എന്ന സർക്കാരിന്റെ ഉറപ്പ് നിലനിൽക്കുമ്പോൾ പ്രതീക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാദിക്കൽ വെച്ച് ഈ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇവിടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പൌരത്വ നിയമ ഭേദഗതി നിയമം കൊണ്ടുവരാൻ ആലോചിച്ചപ്പോ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ഏറ്റവും ഉച്ചത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർന്ന മണ്ണാണ് മാറ്റുകയുടെ മണ്ണ് അന്ന് നമ്മൾ നടത്തിയ ഐതിഹാസികമായ സെക്യുലർ മാർച്ച് ഞാൻ എപ്പോഴും പറയും ദൈവത്തിന്റെ കരസ്പർശം കൊണ്ട് ആ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന രീതിയിലേക്ക് നമ്മളാരും ചിന്തിക്കാത്തതോ നമ്മളാരും ഡിസൈൻ ചെയ്യാത്തതോ പോലെ ആണ് ആ മാർച്ച് പരിണമിക്കുകയുണ്ടായത് അതിനുശേഷം ഈ പ്രഖ്യാപനം വരുമ്പോൾ എക്കാലത്തും മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഈ മാറ്റുകളുടെ ജനപ്രതിയായിരിക്കുമ്പോൾ ഇതിനെതിരെ അതിശക്തമായ ഒരു പ്രതിഷേധം ഉയർത്തുക എന്നത് ഈ നാടിന്റെ കടമയും ഉത്തരവാദിത്വമാണ് എന്ന് കണ്ടിട്ടാണ് എന്റെ നിർമ്മാന്യരായ യു ഡി എഫിന്റെ നേതാക്കന്മാരോട് ഞാൻ അനുമതി ചോദിച്ചത് വളരെ പെട്ടെന്ന് ഒരു സമരം എന്ന് പറയുമ്പോ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് സഹന സമരമാണ് സഹന സമരം എന്ന് പറയുമ്പോ ആ പ്രഖ്യാപന സമയം മുതൽ ഉപവാസം എന്ന നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു പെട്ടെന്ന് അനുമതി ചോദിച്ചപ്പോ ഒരു സത്യാഗ്രഹ സമരം എന്ന നിലയിൽ എം എൽ എ എന്ന നിലയിൽ അത് ഇരുപത്തിനാല് മണിക്കൂർ സംഘടിപ്പിക്കുന്നതിന് യു ഡി എഫ് അനുമതി തരികയും ആ നിലയിൽ അതിന് മുന്നോട്ട് വരികയുമാണ് ചെയ്തത് അപ്പോഴാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതുകൊണ്ട് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ധാരാളം പേര് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവരാണ് എന്നാൽ അവർക്ക് നോമ്പിന്റേതായ പ്രയാസങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് അവർക്ക് വന്നിട്ട് എന്നെത്തിച്ചേരാൻ കഴിയുമോ എന്നറിയില്ല എന്നുള്ള ഒരു ആശങ്ക ചില ഗോളിൽ നിന്നും പറഞ്ഞു ആ ഘട്ടത്തിലാണ് ആ സമയം മുതൽ എന്ന ഞാനും നോമ്പു വ്രതം ഏറ്റെടുത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു കാരണം അവരുടെ പ്രയാസവും വേദനയും നമ്മളും അറിയേണ്ടതാണ് ആ നോമ്പും ആ വ്രതവും ഒക്കെ ആയിരിക്കുമ്പോഴും ഒരു പ്രതിഷേധത്തിന്റെ ഘട്ടത്തിലേക്ക് നമ്മൾ പോകേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല ഈ സത്യാഗ്രഹത്തിന് നമ്മൾ നൽകിയ പേര് വന്ദേ മാതരം എന്നാണ് വന്ദേ മാതരം എന്നതുകൊണ്ട് മാതാവിനോടുള്ള ബഹുമാനം മാതാവിനോടുള്ള പ്രൈസ് അതാണ് ആ വാക്ക് കൊണ്ട് ഉദ്ധരിക്കുന്നതും ഉദ്ദേശിക്കുന്നതും ഇവിടെ എന്തുകൊണ്ടാണ് വന്ദേമാതരം തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ ഐഡന്റിറ്റി എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി ഒരുപക്ഷെ നമ്മുടെ നാമത്തിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ മാതാപിതാക്കളിലോ ആണ് ആളുകൾ അടയാളപ്പെടുത്തുക ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് എം എൽ എ എന്ന ലേബിലുള്ളതുകൊണ്ട് എം എൽ എ എന്ന നിലയിലായിരിക്കും അല്ലാത്തവരെ സംബന്ധിച്ച് ചിലരെ നാടിന്റെ പേരിലായിരിക്കും ചിലവരെ കുടുംബത്തിന്റെ പേരിലായിരിക്കും ചിലരെ മാതാപിതാക്കളുടെ പേരിലായിരിക്കും ആത്യന്തികമായി ലോകത്തെ ഏറ്റവും വലിയ സത്യം എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മാതാവാണ് മാതാവാണ് ഐഡന്റിറ്റി എന്ന് പറയുന്നു എന്നാൽ എന്നെയും നിങ്ങളെയും മാതാവിനെ അന്വേഷിച്ചാൽ ഒരുപക്ഷേ ലോകം അറിഞ്ഞുകൊള്ളണമെന്നില്ല എന്നാൽ ഈ ലോകത്ത് എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിന് മുമ്പിൽ നമ്മുടെ മാതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യമാണ് അതുകൊണ്ടാണ് പെറ്റമ്മ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ് മാതൃരാജ്യം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ലോകത്തിനു മുമ്പിൽ എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി ഇന്ത്യ എന്ന രാജ്യം ഇന്ത്യ എന്ന മാതാവാണ് എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണയായ മാതാവാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നത് ലോകത്തെ ഏറ്റവും സൗന്ദര്യമുണ്ടായിരുന്നത് ലോകത്തെ ഏറ്റവും ശാലീനതമുള്ളത് ലോകത്തെ ലോകത്തെ എല്ലാവരും ആദരിച്ചിട്ടുള്ളത് ലോകത്തെല്ലാവരും ബഹുമാനിച്ചിട്ടുള്ളത് ലോകത്തെല്ലാവരും ഐശ്വര സമ്പൂർണമായി കണ്ടിരുന്ന മാതാവാണ് ഇന്ത്യ എന്ന മാതാവ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രം അതിന്റെ പൗരന്മാരാണ് അതിന്റെ മക്കളാണ് നമ്മളെന്ന് പറയുമ്പോൾ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി എന്ന് പറഞ്ഞാലും എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി നമ്മൾ അഭിമാനത്തോടുകൂടിയാണ് ഉയർത്തിപ്പിടിക്കാറ് ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോൾ രാജ്യക്കാർ നമ്മുടെ കണ്ണിലേക്ക് നോക്കുന്നത് തെല്ല് ബഹുമാനത്തോടു കൂടിയാണ് എന്റെയും നിങ്ങളുടെയും അമ്മ ഈ ോകത്തിനു മുമ്പിൽ നേടിയ അഭിമാനമാണത് എന്നാൽ ഇന്ന് ആ അമ്മയുടെ ആത്മാവിനെ ആ അമ്മയെ പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്ത് ആ അമ്മയുടെ എല്ലാ ഐഡന്റിറ്റിയും മാറ്റി കുറിക്കാൻ ശ്രമിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനും ഒരു വർഗീയ രാഷ്ട്രീയത്തിനും മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് മതേതര ജനാധിപത്യ ചേരി അധികാരത്തിൽ വരണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഈ രാജ്യത്തുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു മറുവശത്ത് ബിജെപിയും സംഘപരിവാറും വർഗീയ കക്ഷികളുമാണ് ആഗ്രഹിക്കുന്നത് ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നൂറ്റി എഴുപതോ നാനൂറോ സീറ്റുകൾ ലഭിക്കണമെന്നുള്ളതാണ് എന്താണ് മുന്നൂറ്റി എഴുപതിന്റെയും നാനൂറിന്റെയും പ്രത്യേകത മുന്നൂറ്റി എഴുപതിന്റെയും നാനൂറിനും വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല ഒരു ഈ രാജ്യത്താരും മാറ്റി എഴുതരുത് എന്നാഗ്രഹിച്ച് ഈ രാജ്യത്ത് ആരും മാറ്റിമറിക്കരുതെന്ന് ആഗ്രഹിച്ച് ഈ രാജ്യത്ത് ആരും അട്ടിമറിക്കരുതെന്ന് ആഗ്രഹിച്ച് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യത്തിനും നമ്മുടെ അമ്മയ്ക്കും ഒരു ഐഡന്റിറ്റി രേഖപ്പെടുത്തിയിരുന്നു അത് രേഖപ്പെടുത്തിയിരുന്നത് ഇന്ത്യൻ ഭരണഘടനയിലാണ് ഇന്ത്യൻ ഭരണഘടന മാറ്റാൻ ഒരുപക്ഷെ ഈ രാജ്യത്ത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം എന്നതുകൊണ്ടാണ് ആ എഴുതപ്പെട്ട ഭരണഘടനയെ മാറ്റാൻ മുന്നൂറ്റി എന്ന സംഖ്യയ്ക്ക് വേണ്ടി സംഘപരിവാറും ബിജെപിയും ഈ രാജ്യത്തെ ആർ എസ് എസും ദായിക്കുന്നത് ൂറിനു വേണ്ടി നരേന്ദ്രമോദി അത്യാധ്വാനം ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ രാജ്യത്തിന്റെ ആത്മാവും ഈ രാജ്യത്തിന്റെ പൈതൃകവും ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും മാറ്റി എഴുതാൻ ആ മുന്നൂറ്റി എന്ന സംഖ്യയിലെത്തണം എന്നതുകൊണ്ടാണ് നരേന്ദ്രമോദി അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് ഞാൻ ഒരേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് ഇന്ത്യ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുമ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ പോരാട്ടമാണ് ഉള്ളത് ആ പോരാട്ടം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മതേതര ചേരിയും ഈ രാജ്യത്തെ വർഗീയ ചേരിയും തമ്മിലുള്ള പോരാട്ടമാണ് ഒരേ ഒരു പോരാട്ടമാണുള്ളത് ഉള്ളത് അത് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു പോരാട്ടമാണ് ഉള്ളത് ഇന്ത്യ എന്ത് ഐഡന്റിറ്റി നിലനിൽക്കണമോ അതെയോ സംഘപരിവാർ ആഗ്രഹിക്കുന്ന മറ്റൊരു ഇന്ത്യയെ സൃഷ്ടിക്കപ്പെടണമോ എന്ന പോരാട്ടമാണ് ഉള്ളത് മറ്റെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തരാണ് ഈ രാജ്യം അതിന്റെ ഐഡന്റിറ്റി ഈ രാജ്യം അതിന്റെ പൈതൃകം ഈ രാജ്യം അതിന്റെ ചരിത്രം ഈ രാജ്യം അതിന്റെ ചാരിത്രം നിലനിർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോ ആ അമ്മയ്ക്ക് വേണ്ടി പോരാടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കെ എസ് യും അതുപോലെ യൂത്ത് ഫ്രണ്ടും അതുപോലെ തന്നെ യൂത്ത് ലീഗ് മെമ്മർസപ്പും അടക്കമുള്ള ഈ രാജ്യത്തെ വിദ്യാർത്ഥി യുവജന സംഘടന മുന്നോട്ട് വരണമെന്ന് ഞങ്ങൾ ആകെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചില്ലേ ഈ രാജ്യത്തിന്റെ ആത്മാവിനെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൽ ഇന്ന് നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ ഈ രാജ്യത്തിനു വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ ഈ രാജ്യത്ത് നിലനിർത്താൻ വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ എന്നാണ് ഈ നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങുക ഇതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രശ്നമല്ല ഇതൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പ്രശ്നമല്ല മറിച്ച് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് പലരും ഈ വിഷയത്തെ കാണുന്നത് ഈ രാജ്യത്തെ മുസൽമാന്റെ പ്രശ്നമായിട്ടാണ് ഈ രാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികളുടെ പ്രശ്നമായിട്ടാണ് ഞാനൊരു ഉത്തമ ക്രൈസ്തവ വിശ്വാസിയായിരിക്കുമ്പോഴും പറയുന്നു ഇത് രാജ്യത്തെ മുസൽമാന്റെ പ്രശ്നമല്ല ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ പ്രശ്നമല്ല ഈ രാജ്യത്തെ സാമാന്യ ജനമായ ഇന്ത്യക്കാരന്റെ പ്രശ്നമാണ് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പ്രശ്നമാണ് ഈ രാജ്യത്തെ ക്രൈസ്തവന്റെ പ്രശ്നമാണ് ഈ രാജ്യത്തെ ജൈനന്റെ പ്രശ്നമാണ് ഈ രാജ്യത്തെ ബുദ്ധവിശ്വാസികളുടെ പ്രശ്നമാണ് ഈ രാജ്യത്തെ ദളിതന്റെ പ്രശ്നമാണ് ഈ രാജ്യത്തെ പിന്നോക്കക്കാരന്റെ പ്രശ്നമാണ് കാരണം ഇവർ ഈ രാജ്യത്തെ പിന്നോട്ട് നടത്താൻ ആഗ്രഹിക്കുകയാണ് പിന്നോട്ട് നടക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ രാജ്യത്തെ ഒരുപക്ഷെ ഒരുപാട് കാലം മുമ്പ് നമ്മൾ കുഴിച്ചു മൂടിയ ചരിത്രങ്ങളെ കുഴിമാടം മാതിയെടുക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ് അങ്ങനെയാണ് ഇവർ രാജ്യ രാമജന്മഭൂമിയിൽ അയോധ്യ ക്ഷേത്രം പണിയണമെന്ന വാദം സ്ഥാപിച്ച് ഒരു പള്ളി പൊളിച്ച് ഒരു അമ്പലം പണിതും മറ്റ് പള്ളികളുടെ പിന്നാലെ ഇവർ പോവുകയാണ് കേരളത്തിലും പതിവില്ലാത്ത വിധം കഴിഞ്ഞ നാളുകളിൽ ഒരു വാദം നമ്മൾ കേട്ടില്ലേ അന്ന് തൃശൂരിലുള്ള പാലയൂർ പള്ളി എന്ന് പറയുന്നത് ഈ രാജ്യത്താദ്യം സ്ഥാപിക്കപ്പെട്ട എന്നാണ് പറയുന്നത് ആ പള്ളിക്ക് കീഴിൽ പിന്നെ ഈ പള്ളി മാന്തി പൊളിച്ചു നോക്കിയാൽ അവിടെ ശിവക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞ് സംഘപരിവാറിന്റെ പിന്മുറക്കാരനായിട്ടുള്ളവൻ ഒരു വാദവുമായി കടന്നു വരികയാണ് അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു നിങ്ങളിത് മുസൽമാന്റെ പ്രശ്നമാണെന്ന് ധരിച്ചാൽ നാളെ ഇവിടുത്തെ പള്ളികളുടെ അച്ചുകൂടം മാന്തുന്ന നാളുകൾ അതിവിദൂരമല്ല നമ്മൾ ഏതെങ്കിലും ചരിത്രത്തെയും ഭയപ്പെടുന്നത് ഈ രാജ്യത്തെ പിന്നോട്ട് നടത്തി എങ്ങോടാണ് ഇവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് പിന്നോട്ട് നടത്തി ഇവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് മനുസ്മൃതിയുടെ കാലത്തേക്കാണ് ആ മനുസ്മൃതിയുടെ കാലത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെല്ലാം ന്യൂനപക്ഷങ്ങളെക്കാളും ക്രൂരമായി വേട്ടയാടപ്പെട്ടത് ഈ രാജ്യത്തെ തെളിവിലും പിന്നോക്കാരുമായിരുന്നു അതിന്റെ എല്ലാ ലാഞ്ചനകളുമുള്ള ഒരു പ്രത്യേക ശാസ്ത്രത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് സംഘപരിവാറുകാരൻ നിങ്ങളെ തേടി വരുന്നത് എന്ന് നിങ്ങൾ വിസ്മരിക്കരുത് അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഭിമാനം ഈ രാജ്യത്തിന്റെ ആത്മാവിനെയും സംരക്ഷിക്കാൻ വേണ്ടി വന്ദേ മാതരം എന്ന പേരിൽ ഈ രാജ്യത്തെ ഈ പുതിയ തലമുറ ഈ രാജ്യത്തെ ചെറുപ്പക്കാർ സംഘടിച്ച് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു ചേരിയും മറ്റൊരു ചേരിയും തമ്മിലാണ് മത്സരം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ രാജ്യത്തിന്റെ മതേതര ചേരിയും വർഗീയ ചേരിയും തമ്മിലുള്ള മത്സരത്തിൽ ഈ പോരാട്ടത്തിൽ നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കനായ രാഹുൽ ഗാന്ധിക്ക് കരങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു പോരാട്ടത്തിൽ ഇവിടുത്തെ എല്ലാ യുവജന പ്രസ്ഥകളും ഇവിടുത്തെ എല്ലാ യുവജന പ്രവർത്തകരും ഇവിടുത്തെ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് പോണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മാനോപചാരികളുടെ പേരിൽ ഇതിന്റെ ഉത്പാദനത്തിനായി എന്റെ പ്രിയങ്കനായ സുഹൃത്ത് മിന് വേണ്ടി വഴി മാറി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം ഇവിടെ ഉദ്ഘാടനത്തിന് ശ്രീ ബലരാമനെ വിളിക്കുന്നതിനുമ്പോ ഒരു കാര്യം അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ നോമ്പ് തീർക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അത് എല്ലാവരും നോമ്പ് എടു എടുത്തിരിക്കുന്നവർ അത് പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ രാത്രിയിൽ നൈറ്റ് മാർച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ് അതനുസരിച്ച് അതിലും പങ്കെടുക്കണം എന്ന് ഞാൻ സൗകര്യമുള്ളവർ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ നമ്മുടെ രാപ്പകൻ